പഴുത്ത ചക്ക വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പഴുത്തിട്ടാകുമ്പം കൊഴുകുഴാന്നിരിക്കുന്ന ചക്കയുണ്ട്. നമ്മളിവിടെ അതിന് പഴം ചക്ക എന്നാണ് പറയുന്നത്. പഴുത്ത വരിക്ക ചക്കയാണെങ്കിൽ അത് കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഈ നൂഡിൽസ് പോലെ വലിയുന്ന ചക്ക കഴിക്കാൻ അധികം ആർക്കും ഇഷ്ടമല്ല. മിക്കവാറും എല്ലാവരും അത് പഴുത്താൽ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് ആ പൾപ്പ് കളയാറാണ് പതിവ്. അത് കളയാതിരിക്കാനുള്ളൊരു മാർഗമാണ് ഈ ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി. ഇത് ഫെർമെൻ്റ് ഒന്നും ചെയ്യേണ്ട, നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ഒരു ചെറിയ ചക്ക മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അതിൻ്റെ പൾപ്പ് സീഡിൽ നിന്ന് അതിൻ്റെ കുരു മാറ്റി അതിൻ്റെ പൾപ്പ് മാത്രം നമുക്ക് എടുക്കണം. എല്ലാത്തിൽ നിന്നും സീഡ് സെപ്പറേറ്റ് ആക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിൽ ഫൈനായിട്ട് അടിച്ചെടുക്കേണ്ടതുണ്ട്. ഞാൻ ആദ്യം ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഹാഫ് ക്വാണ്ടിറ്റിയാണ്. കാരണം ഞാനത് രണ്ട് രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എത്രയാണോ ചക്ക എടുത്തത് അതിൽ കുറച്ച് കുറവായിട്ട് ക്വാണ്ടിറ്റിയിൽ ഞാൻ പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിന് ആവശ്യമായിട്ട് ഏലക്ക മൂന്നാലെണ്ണം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് അങ്ങനെയല്ല, അതിലും കുറച്ച് കൂടുതലാക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ചേരുവകളെല്ലാം ചേർത്ത് നല്ല ഫൈനായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. നമ്മുടെ ഇഡ്ഡലി പോലെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് തരിയോട് കൂടിയുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിലുള്ളത് നൂൽപുട്ടിൻ്റെ പൊടിയായതുകൊണ്ട്, ഫൈനായിട്ടുള്ള പൊടിയായതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു തരി തരി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. വീട്ടിൽ പുട്ടുപൊടിയാണ് ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇഡ്ഡലി മാവിനെക്കാട്ടിലും തിക്കായിട്ട് നമുക്ക് മാവ് റെഡിയാക്കിയെടുക്കാം. അതവിടെ മാറ്റി വെച്ച് നമുക്ക് ബാക്കിയുള്ള ചക്ക കൂടി അരച്ചെടുക്കാം. ഞാൻ അതിലേക്ക് എടുക്കുന്നത് വലിയ രണ്ട് ക്യൂബ് ശർക്കരയാണ്. അത് പൊടിച്ചെടുത്ത് ആ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നല്ല മണവും ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടി ഇതിലേക്കും ഞാൻ ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതും നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെ റവയും അരിപ്പൊടിയും ചേർത്ത് ചക്ക ഇഡലിക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് റെഡിയാക്കാൻ വെള്ളം പറ്റിയ തേങ്ങയൊന്നും ഉപയോഗിക്കരുത്. നമ്മൾ കറിക്കരക്കുന്ന പച്ച തേങ്ങ തന്നെ ഉപയോഗിക്കണം. കാരണം ഇത് ഫ്രൈ ചെയ്തിട്ടല്ല ചേർക്കുന്നത്, പച്ചക്ക് അങ്ങനെ തന്നെ ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഉണങ്ങിയ വെള്ളം പറ്റിയ തേങ്ങയൊക്കെ എടുത്താൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതും ഇഡ്ഡലി മാവിനെക്കാട്ടിലും കുറച്ചും കൂടെ തിക്കായിട്ടുള്ള ബാറ്ററാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈസ്റ്റ്, ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചേർക്കണ്ട. ഇഡ്ഡലി ഉണ്ടാക്കുന്ന മോൾഡ് ഗ്രീസ് ചെയ്ത് നമുക്ക് അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മാവ് ഇതുപോലെ തിക്കായാലും കുഴപ്പമില്ല, കുറച്ചും കൂടി ലൂസായാലും കുഴപ്പമില്ല. എന്തായാലും നല്ല രീതിക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. ഞാനിതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. പഞ്ചസാര ചേർത്തുണ്ടാക്കുന്ന മാവ് ആദ്യമേ നമ്മൾ ഉണ്ടാക്കി വെച്ചതാണല്ലോ. അപ്പോൾ അതിലേക്ക് ചേർത്ത അരിപ്പൊടിയും അതുപോലെ റവയും ഒക്കെ കുതിർന്ന് വന്ന് ആ ബാറ്റർ ഭയങ്കര തിക്കായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ലൂസാക്കി എടുത്തിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്ന മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചക്കയുടെ സീസൺ ആണല്ലോ, അപ്പൊ ചക്ക എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉണക്കി സൂക്ഷിക്കുന്നത്? അതുപോലെ ചക്ക ചിപ്സ് ഉണ്ടാക്കുമ്പോൾ അത് കുറേ നാളത്തേക്ക് ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിന്റെ വീഡിയോ, അതുപോലെ ചക്ക ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പീസിന്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ടൈം ഉള്ളപ്പോൾ കണ്ടു നോക്കണം. പഞ്ചസാര ചേർത്തുണ്ടാക്കിയ ഇഡ്ഡലി മാവും നമ്മൾ ഇഡ്ഡലി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്ത് ലെവൽ ചെയ്ത് വെക്കലാണ്. അപ്പോൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയ മാവ് കൊണ്ടുള്ള ഇഡ്ഡലിയും നമുക്കിനി സ്റ്റീം ചെയ്തെടുക്കണം. പാത്രത്തിലെ വെള്ളം നന്നായി വെട്ടിത്തിളച്ച് വരുമ്പോൾ നമ്മൾ ഇഡ്ഡലി ഒഴിച്ചു വെച്ച മോൾഡുകൾ അതിലേക്ക് ഇറക്കി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. നിങ്ങൾ ഇഡ്ഡലി മാവ് കുറച്ചും കൂടി ലൂസായിട്ടാണ് ഉണ്ടാക്കിയതെങ്കിൽ, അതുപോലെ ചെറിയ സൈസുള്ള ഇഡ്ഡലികളാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇത്രയൊന്നും കുക്കിംഗ് ടൈം വരില്ല. എൻ്റെ ബാറ്റർ നല്ല തിക്കായിരുന്നു. അതുപോലെ ഞാൻ കുറച്ച് വലിയ സൈസായിട്ടാണ് ഇഡ്ഡലി ഒഴിച്ചു കൊടുത്തത്. ഇരുപത് മിനിറ്റ് സ്റ്റീം ചെയ്ത് നമ്മുടെ ഇഡ്ഡലി റെഡിയായി വന്നിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് വാങ്ങിയ ഉടനെ തന്നെ നമ്മൾ ഇഡ്ഡലിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അല്ലാത്ത പക്ഷം ഇത് ഈ പാത്രം അടച്ച് വെച്ചിരുന്നാൽ ആ സ്റ്റീമൊക്കെ വെള്ളമായി നമ്മൾ ഇഡ്ഡലിയിലേക്ക് ഒലിച്ചിറങ്ങി വരും. ഏത് രീതിയിൽ ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ് ടേസ്റ്റ് എന്ന് ചോദിച്ചാൽ, ശർക്കര വെച്ചിട്ടുണ്ടാക്കിയതിനൊരു ചക്ക പായസത്തിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. പഞ്ചസാര വെച്ചിട്ടുണ്ടാക്കുന്നതിനൊരു ഹൽവയുടെ ഒക്കെ ടേസ്റ്റാണ്. വീഡിയോ യൂസ്ഫുള്ളായി ലൈക്ക് ചെയ്യാനും നിങ്ങളിത് ഉണ്ടാക്കുന്ന നേരം ഒന്നുകൂടി കണ്ടു നോക്കാനും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ഇനിയും ലഭിക്കാനുമായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.